കൂട്ടുകാരെ, chandrakantham വളരെ സംഘർഷപ്രദമായ ഒരു മുഹൂർത്തങ്ങൾ അടങ്ങിയ ഒരു എപ്പിസോഡാട്ടോ എന്ന് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പിങ്കി ആ ഒരു ഗൗതമിന്റെയും നന്ദയുടെയും ആ ഒരു ശാന്തി മുഹൂർത്തം കഴിഞ്ഞു എന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി നമ്മുടെ പിങ്കി അവരുടെ ബെഡ്റൂമിൽ കയറി അവരുടെ ആ ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് മണ്ണെണ്ണ വെച്ച് കത്തിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ nandha ഒരുപാട് തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ നന്ദയൊക്കെ തട്ടി മാറ്റി നമ്മുടെ പിങ്കി ഒരു ഭ്രാന്തിയെ പോലെ, ഒരു സമനില തെറ്റിയ പോലെ ഇങ്ങനെ കടന്ന് അലറിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദീവരത്തിൽ എല്ലാവരും തന്നെ ഇതൊക്കെ കണ്ടു നിൽക്കുന്നുമുണ്ട്. പക്ഷേ നമ്മുടെ വല്യമ്മായിക്ക് ഒന്നും തന്നെ നമ്മുടെ പിങ്കിയെ തടയാൻ സാധിക്കുന്നില്ല. നമ്മുടെ വല്യമ്മായിക്ക് നേരെ കൈ ചൂണ്ടി അലറിയൊക്കെ ഉണ്ടാട്ടോ നമ്മുടെ പിങ്കി വരുന്നത്. ഞാനത് കത്തിച്ചു, ഞാനത് ചെയ്യും, ഇനിയും ചെയ്യും, നിങ്ങൾക്ക് എന്നെ എന്ത് ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ കൊന്നോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി ആകെ സമനില തെറ്റിയ ഒരു അവസ്ഥയിലാട്ടോ. അപ്പൊ നമ്മുടെ അവർക്കും നമ്മുടെ വല്യമ്മായിക്കൊക്കെ കാര്യം മനസ്സിലായി. നമ്മുടെ പിങ്കി ഇപ്പൊ പറഞ്ഞ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് കഴിയട്ടെ എന്നും പറഞ്ഞിട്ട് അപ്പൊ നമ്മുടെ നന്ദയുടെ അടുത്തും നമ്മുടെ വല്യമ്മായി പറയുന്നുണ്ട് കേട്ടോ, മോൾ ഇതുവരെ ചെയ്തതൊക്കെ ക്ഷമിക്കണം, അവളെ ഒന്ന് പരിഗണിക്കണം, അവളുടെ ഒരു മാനസികാവസ്ഥയും കൂടി നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വല്യമ്മായും പറയുന്നുണ്ട് കേട്ടോ. അവസാനം നമ്മുടെ പിങ്കി മുറിയിൽ കയറി കതകടച്ച് എന്താ പറയുക, ആ ഒരു ഷവറിന്റെ അടിയിൽ പോയി നിൽക്കുന്ന ഒരു അവസ്ഥ, ഒരു രംഗോട്ടോ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പിങ്കിയുടെ അവസ്ഥയും വളരെ ദയനീയം തന്നെയാട്ടോ. അവിടെ ഇന്ദീവരത്തിലെല്ലാവരും, ആ വല്യമ്മായി ഉൾപ്പെടെ എല്ലാവരും ഇത്ര നാൾ ഗൗതമിനെ മനസ്സിൽ കൊണ്ട് നടത്തി നടത്തിച്ച് നടത്തിച്ച് ഇപ്പോൾ ഒരു എന്താ പറയുക, ആ കിട്ടാൻ കിട്ടാറായപ്പോൾ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത ഒരു തട്ടി മാറ്റിയ ഒരു പ്രതീതിയാണ് നമ്മുടെ പിങ്കിക്ക്. അപ്പൊ പിങ്കി ഇങ്ങനെ ആ ഒരു ഷവറിന്റെ അടിയിൽ നിന്നിട്ട് അവരുടെ ആ ഒരു പഴയ ആ ഒരു പ്രണയ രംഗങ്ങൾ, ഒരുമിച്ച് ബൈക്കിന് പോകുന്നതും ഒരുമിച്ച് ബീച്ചിൽ പോകുന്ന രംഗങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ പിങ്കി ഇങ്ങനെ മനസ്സിലൂടെ ഇങ്ങനെ കടത്തി വിടുക. അപ്പൊ ആ ഒരു ആ ആ ഓർമ്മകളാണ് പിങ്കി ആ ഒരു കത്തിച്ച് കളഞ്ഞത്. ഇനി എന്തായിരിക്കും പിങ്കിയുടെ അവസ്ഥ? ഇനി ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ അർജുൻ അറിയുമ്പോൾ എന്തായിരിക്കും, ഈ goutham അറിയുമ്പോൾ എന്തായിരിക്കും? അല്ലെ പ്രേക്ഷകരെ, നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇനി ഒരു എപ്പിസോഡ് പോലും നമുക്ക് chandrakantham മിസ്സാക്കാൻ പറ്റില്ല. ഭയങ്കര എന്താ പറയുക, ഓരോ ഓരോ സെക്കൻഡിലും ട്വിസ്റ്റോട് ട്വിസ്റ്റ് വരുന്ന ഒരു എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.